മൊത്തം നമ്മൾ കുറച്ച് എളുപ്പം തന്നെ എടുക്കാം. പണ്ടുള്ള ശീലമാണ്.
താഴെ പോയി. ഇതാണ് കേട്ടോ Amitha. Say hi.
Hello.
Hi Amitha ഇപ്പം ന്യൂലി മാരീഡ് ആണ്, അവിടെ ഭയങ്കര ബിസിയാണ്. ഹായ്.
ഹലോ.
എന്തെടുക്കാൻ വന്നാ ഇവിടെ? ചായ കുടിക്കാൻ വന്നാ?
നീ കഴിച്ചോ?
ഞാൻ കഴിക്കും. Hey guys, welcome back. ഞാൻ വിശേഷങ്ങളൊക്കെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ട് ചില്ല് ചില്ലായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് എനിക്ക് ഞാൻ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു ഇതുണ്ട്, എന്തുവാ ജി പി അപ്പോയിൻമെൻ്റ് ഉണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന്. എനിക്ക് അപ്പോയിൻമെൻറ്റ് എയ്റ്റ് തേർട്ടിക്ക് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണി ആയതുള്ളൂ കേട്ടോ.
നമ്മളിവിടെ കഴിക്കുന്ന english breakfast എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഓട്സ് ഉണ്ടല്ലോ, അത് സ്റ്റാഫിനായാലും പേഷ്യൻസിനായാലും ഫ്രീ ആണ്. അത് കൂടാതെ ഫ്രൈഡ് എഗ്ഗും ഓംലെറ്റും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതാണ് ബേക്കൺ, അത് പോർക്കാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആ ബ്ലാക്ക് കളറിലെ സാധനം കണ്ടോ, അത് ഇവിടുത്തെ പോർക്കിൻ്റെ എന്തോ ബ്ലഡും കൊണ്ട് ഉണ്ടാക്കിയ എന്തോ ഒരു പുഡിങ്ങാണ് കേട്ടോ. അതിനിവർ ബ്ലാക്ക് പുഡിംഗ് എന്നാണ് കേട്ടോ പറയാ. ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ രണ്ട് ടൈപ്പ് ഓഫ് സോസേജ് അവൈലബിൾ ആണ്, വെജിറ്റബിളും അതുപോലെ തന്നെ പോർക്കും. പിന്നെ ഈ ഇരിക്കുന്ന സാധനമാണ് കേട്ടോ ഹാഷ് ബ്രൗൺ. ഞാൻ മെയിനായിട്ട് കഴിക്കുന്നത് ഹാഷ് ബ്രൗൺ ആണ്. പിന്നെ മഷ്റൂം ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബീൻസിൻ്റെ സോസ് ഉണ്ട്, ടൊമാറ്റോ സോസ് ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്നും അല്ലാതെ കുറച്ച് സ്വീറ്റ് കഴിക്കണം എന്നുള്ളവർക്ക് പെയിനോ ചോക്ലേറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അത് കുറച്ച് സ്വീറ്റാണ്. യാ, ഇതൊക്കെയാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഓക്കെ, നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം. നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല വെയിൽ. ഒരു മിനിറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. നല്ല വെയിലുണ്ട്, നല്ല വെട്ടം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ്, കുറച്ച് പെപ്പർ, കുറച്ചുകൂടെ. ഓക്കെ, ഞാൻ കഴിക്കുന്ന ഇതാണ് കേട്ടോ എൻ്റെ സ്ഥിരമുള്ള സാധനം. ഇത് ഹാഷ് ബ്രൗൺ, ഹാഷ് ബ്രൗണും പിന്നെ ബീൻസും ആണ് കേട്ടോ കഴിക്കുന്നത്. Let's start. നമുക്ക് സമയമില്ല, എട്ടരയ്ക്കാണ് കേട്ടോ എൻ്റെ അപ്പോയിൻമെൻറ്റ്. അപ്പോൾ നമുക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു ഹൈ അറ്റ്ലീസ്റ്റ് ഒരു ഒരു എട്ടേ കാലാകുമ്പോഴത്തേനും നമുക്കവിടെ ചെല്ലണം. താഴെ പോയി. ഇത് ഹാഷ് ബ്രൗൺ എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൊട്ടറ്റോസ് ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല, പൊട്ടറ്റോസ് എന്തോ ഇവർ മാഷ് ചെയ്തിട്ട്, മാഷ് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് മാഷല്ല, ചെറിയ സ്ലൈസൊക്കെ അതിനകത്തുണ്ട്. എന്നിട്ട് അതവർ എന്തോ സ്ലോ ഫ്രൈ ആണെന്ന് തോന്നുന്നു, അതങ്ങനെ ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ചെറിയൊരു, എനിക്കൊണ്ട് എണ്ണയിലാന്ന് തോന്നുന്നു, ചെറിയൊരു ഓയിൽ കണ്ടന്റ് ഉണ്ട് ഇതിനകത്ത്. ഗൈസ്, ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഇതാണ് കേട്ടോ Amitha. Say hi.
Hello.
Hi. പിന്നെ അങ്ങനെ പോണടി ലൈഫൊക്കെ?
ലൈഫ് കുഴപ്പമില്ല.
കാണാറേ ഇല്ലല്ലോ. ഈ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കാണാറുണ്ട് കേട്ടോ.
അങ്ങോട്ട് മാറിയ പിന്നെ
ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അമ്മേ തണുക്കുന്നു. ഇതിനകത്ത് വന്നപ്പോൾ ഇത്ര തണുപ്പ് തോന്നിയില്ല, പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പ്. എൻ്റെ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട്, അല്ല എന്തോ സ്റ്റാൻഡല്ലല്ലോ, സെൽഫി സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് ഇത് ഭയങ്കര ഷേക്ക് ആയിരിക്കുമോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ഗൈസ്, പുക പറക്കുന്നത്. ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾക്ക് ഒരു പ്രദേശത്തെ ഇത്ര ആൾക്കാർക്ക് ഒരു ജി പി എന്നുള്ള കണക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്ത് നമ്മുടെ തൊട്ടടുത്ത ജി പി പ്രാക്ടീസ് ഏതാണോ അവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്യും. അവിടെ നമ്മൾ വരുമ്പോഴത്തേനും നമ്മുടെ പേരും എല്ലാം അഡ്രസ്സും എല്ലാം വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഡോക്ടറെ കാണുന്നത് ഇവിടെ. അതായത് നമ്മുടെ നാട്ടിലെ പോലെ ഒ പി സിസ്റ്റം ഇവിടെ ഇല്ല. അതിന് പകരമാണ് ഈ ജി പി പ്രാക്ടീസ്. പക്ഷേ അത് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴത്തേനും നാട്ടിൽ നമ്മൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ഒരു ഡോക്ടറെ കാണുമല്ലേ, അങ്ങനെ സിസ്റ്റം അല്ല കേട്ടോ ഇവിടെ. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ മുൻകൂർ നമ്മൾ എടുക്കണം, നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. ഇപ്പം ഞാൻ തന്നെ ഈ അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ മാസം എടുത്ത അപ്പോയിൻമെൻ്റ് ആണ്. അപ്പോൾ എനിക്ക് ഈ മാസമാണ് അതിൻ്റെ അപ്പോയിൻമെൻറ്റിൻ്റെ ഒരു സ്ലോട്ട് കിട്ടിയേക്കുന്നത്.
ഇവിടെ യു കെയിലെ റോഡുകളെല്ലാം ഇങ്ങനെ സിഗ്നലുമായിട്ട് കണക്റ്റഡ് ആണ് കേട്ടോ. അങ്ങനെ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ള സിഗ്നലൊക്കെ വന്നു. അങ്ങനെ ഞാൻ റോഡൊക്കെ ക്രോസ് ചെയ്ത് പോവാണ്. ഇപ്പം എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു സെമിട്രി ആണേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു മതിൽ അതൊരു സ്കൂളിൻ്റെ മതിൽക്കെട്ടാണ് കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ ജി പി പ്രാക്ടീസ്. ഇവിടുത്തെ ജി പി പ്രാക്ടീസ് അതിൻ്റെ പേരാണ് അസ്പൻ സെൻറ്റർ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ഇവിടാണ് നമ്മൾ എന്തുണ്ടെങ്കിലും എന്ത് അസുഖം വന്നാലും നമ്മൾ ആദ്യം ഇവിടാണ് എത്തുന്നത്. അത് നമ്മൾ ആദ്യം അപ്പോയിൻമെൻ്റ് എടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സ്ലോട്ടും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നമ്മളിവിടെ വരും കേട്ടോ. എനിവേ എട്ട് ഇരുപതായതുള്ളൂ, പത്ത് മിനിറ്റ് നേരത്തെ സൈൻ ഇൻ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ പറയാം. എനിക്കറിയാം എന്തായാലും അവർ പറയാൻ പോകുന്നത് വൈറ്റമിൻ ഡി കുറവാന്നാണ് അവർ പറയാൻ പോകുന്നത്, എനിക്ക് നന്നായിട്ട് അറിയാം. സ്റ്റിൽ ഒന്ന് ഡോക്ടറെ കണ്ടേക്കാമെന്ന് കരുതി. ഉണ്ടോ, നമ്മളിതിനകത്ത് കയറി ഓട്ടോമാറ്റിക് ഡോർ ഒക്കെ തുറന്നു. ഇവിടെ നമുക്ക് സെൽഫ് ചെക്കിങ് ചെയ്യാം കേട്ടോ. അവർക്ക് സെൽഫ് ചെക്കിങ് ചെയ്യണം. അതിനകത്ത് സ്റ്റാർട്ട് പിക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളെല്ലാം അടിച്ചു കൊടുക്കണം. ഇവിടെ നമ്മുടെ ബർത്ത് ജൂലൈ ട്വൻറ്റി സെവൻ. പിന്നെ നമ്മുടെ ഫസ്റ്റ് സർനെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റർ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ you have been marked as arrived, please make your way upstairs to the first floor and take a seat. നമുക്ക് പോകേണ്ടത് അപ്സ്റ്റേഴ്സിലാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ പോയിരിക്കുക. ഇനിയിപ്പം അവർ വന്ന് നമ്മളെ വിളിച്ചോളൂ കേട്ടോ. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി ഇവിടെ ഒരു ഫാർമസി ഉണ്ട്. ഫാർമസി ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, ബദാം ഫാർമസി. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി അവർ വന്ന് നമ്മുടെ പേര് വിളിക്കും.
വേറെ ആരെയും വിളിച്ചു, നമ്മളെ വിളിച്ചില്ല. എട്ടരയായി. ഇപ്പം തന്നെ നമ്മളെ ആരെങ്കിലും വന്ന് വിളിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഡെഫിനറ്റ്ലി. ഇവിടെ ഉണ്ടല്ലോ ഡോക്ടേഴ്സ് തന്നെയാണ് കേട്ടോ വന്ന് വിളിക്കുന്നത്. നമ്മുടെ അവിടെ ഒ പിയിൽ ഒരാൾ നിന്ന് അങ്ങനെയൊക്കെയല്ലേ, പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഡോക്ടേഴ്സ് തന്നെ വന്ന് പേഷ്യൻറ്റിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോവുക ചെയ്യുക. ഇപ്പം നേഴ്സ് അപ്പോയിൻമെൻ്റ് ആണെങ്കിൽ നേഴ്സ് വന്നു, ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ആണെങ്കിൽ നേഴ്സസ് ആയിരിക്കും, അല്ലെങ്കിൽ ഫ്ലബോട്ടമിസ്റ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും, അവരൊക്കെ ആയിരിക്കും കേട്ടോ എടുക്കുക. അപ്പം അവർ വന്ന് നമ്മളെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുവന്നു. ആർക്കാണോ പേഷ്യൻറ്റിന് വേണ്ടത് അവരെ ഒന്ന് വിളിച്ച് കൊണ്ടുപോകും. അങ്ങനെയാണ് കേട്ടോ. യാ, എനിക്ക് ചെറിയൊരു കോൾട്ടും കൂടെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാൻ പറയുമ്പോഴത്തേന് സൗണ്ട് എങ്ങനെയായിരിക്കും എന്നെനിക്ക് അറിഞ്ഞൂടാ. നോക്കാം. ആരോ വന്ന് വിളിച്ചിട്ട് പോയി, എന്നെയല്ല. ഓരോ തവണ അവരിവിടെ പുറത്തിറങ്ങി ഓരോരുത്തർ വിളിക്കുമ്പോഴും ഞാൻ വിചാരിക്കും എന്നെയായിരിക്കും എന്ന്. No, that's fine. Okay, just wait. Yeah, somebody called me. അങ്ങനെ നമ്മൾ ഇറങ്ങി ഗൈസ്, നമ്മൾ ഡോക്ടറെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ കൺസൾട്ടേഷൻ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഇവിടുത്തെ ഫാർമസി ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്കൊന്ന് ഇവിടെ വരെ കയറണം, അപ്പോൾ അതുകൂടെ ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി കേട്ടോ. ദാ ഇത് കണ്ടോ, കൺസൾട്ടേഷൻ റൂം. അത് ഫ്രീ കൺസൾട്ടേഷൻ റൂമാണ് കേട്ടോ, വിത്ത് ഫാർമസിസ്റ്റ്. നമുക്ക് ഒരു ഫാർമസിസ്റ്റിനെ കണ്ട് നമ്മുടെ വിവരങ്ങളും രോഗവിവരങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ ഇവിടുന്ന്. പെയിൻ കില്ലേഴ്സ്, ഗ്യാസ്ട്രൈറ്റിസിനുള്ള മെഡിക്കേഷൻസ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് മെഡിക്കേഷൻ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എക്സെപ്റ്റ് ആൻറ്റിബയോട്ടിക് എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, സ്കിൻ കെയർ ഐറ്റംസ് വരെയും ഈ ഫാർമസിയിൽ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ എപ്പോഴും വാങ്ങുന്ന ഒരു വാസ്ലിനാണ്, എൻ്റെ ഏകദേശം തീരാറായതുകൊണ്ട് ഞാനതെടുത്തു. പിന്നെ വേറെന്താ, കുറേ സാധനങ്ങൾ ഇത് കണ്ടോ, ഫേസ് വാഷ്, അങ്ങനെയുള്ള ഫേസ് ക്രീമും ലിപ് ബാം, അങ്ങനെയുള്ള പല സാധനങ്ങളും ഇവിടെ അവൈലബിൾ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാനിവിടെ ഒരു നെയിൽ പോളിഷും കണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൽ നിന്നൊരു നെയിൽ പോളിഷ് എടുത്തതാണ്, പക്ഷേ ഈ തവണ അത് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു അവർ അത് മാറ്റിയെന്ന് തോന്നുന്നു. ദാ ഇത് കണ്ടോ, പെർഫ്യൂംസിൻ്റെ ചെറിയൊരു സെക്ഷനാണേ, ആവശ്യമുള്ളവർക്ക് അതും വാങ്ങാം. അങ്ങനെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് ഫാർമസിയിൽ അവൈലബിൾ ആണ് കേട്ടോ.
അങ്ങനെ കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ബ്ലഡ് ടെസ്റ്റ് എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് എൻ്റെ കൺസൾട്ടേഷൻ എടുത്തത് ഒരു മലയാളി ഡോക്ടറാണ് കേട്ടോ. ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യവും ഇല്ലാത്ത വെയിലാണ് കേട്ടോ. എനിക്കാണെങ്കിൽ തണുത്തിട്ട് പാടില്ല. ഞാനാണെങ്കിൽ ജാക്കറ്റും ഇട്ടിട്ടില്ല. നൈറ്റിന് പോകുമ്പോൾ ഞാൻ ഈ ഒരു സ്വെറ്റർ മാത്രമേ ഇടാവുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ജാക്കറ്റ് ഇട്ടിട്ട് പോയാൽ രാത്രി ഇരിക്കുമ്പോഴത്തേനും അകത്ത് നമ്മൾ പറഞ്ഞ പോലെ വലിയ ചൂട് തണുപ്പില്ലല്ലോ. അപ്പം ജാക്കറ്റിൻ്റെ ആവശ്യം നൈറ്റിന് വരില്ല എന്ന് വിചാരിച്ച് ജാക്കറ്റ് ഇട്ട് പോകാറില്ല.
ഗൈസ്, ഇത് കണ്ടോ, മൊത്തം ഐസാണ്. ആഹാ, ഓ my goodness, മൊത്തം ഐസ് പിടിച്ച് കിടക്കുന്നു. ഇവിടെ എൻ്റെ പേര് എഴുതിയേക്കാം. പണ്ടുള്ള ശീലമാണിത്.
യാ, ഇതിൻ്റെ പുല്ലിലൊക്കെ നിൽക്കേ നല്ല തണുപ്പുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എന്നെ ഒന്നും ഏൽക്കുന്നില്ലാവോ, ഫുള്ളും തണുപ്പാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഗായ്സ്. നമുക്കകത്ത് കയറാം. ഓ, തുറന്നില്ലേ? ഓ നോ, വല്ലതൊന്നും എണീറ്റിട്ടില്ല, എല്ലാവരും നല്ല ഉറക്കം.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ എൻ്റെ ജി പി പ്രാക്ടീസിൽ പോവാണ്, അപ്പോൾ പിന്നെ നിങ്ങളെ ഒന്ന് ആ ഒരു പരിസരം ചുറ്റുവട്ടം കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാം എന്ന് കരുതിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. പിന്നെ എൻ്റെ ബ്ലഡ് ടെസ്റ്റിൽ വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് വൈറ്റമിൻ ഡി കുറവാണ്. അപ്പോൾ വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ്സ് എടുക്കുക, മൾട്ടി വിറ്റമിൻസ് എടുക്കാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ ഡോക്ടർ മലയാളി ആയതുകൊണ്ട് പുള്ളി ഇങ്ങനെ കുറച്ച് വിറ്റമിൻ ഡിൻ്റെ, അതായത് മൾട്ടി വിറ്റമിൻസിൻ്റെ കുറച്ച് മറ്റേ നമ്മുടെ ബൂട്ട്സിലൊക്കെ കിട്ടുന്ന മെഡിസിൻ, അതിലെത്രത്തോളം വൈറ്റമിൻ ഡി ഉണ്ട്, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പുള്ളി ഇങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ, ഇതെടുത്താൽ മതിയാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ സൺലൈറ്റ് കുറവായതുകൊണ്ട് വിൻ്റർ സീസൺ, മെയിൻലി വിൻ്റർ സീസണിലാണ് നമുക്ക് വൈറ്റമിൻ ഡി കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ വിൻ്റർ സീസണിൽ എല്ലാവരും തന്നെ ഈ ഡെയിലി വൈറ്റമിൻ ഡി എടുക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാം എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. യെസ്, അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു എനിവേ കുറച്ച് കുറച്ച് നാളൊന്ന് വൈറ്റമിൻ ഡി മൾട്ടി വിറ്റമിൻസ് എടുത്താൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. അതിൽ വൈറ്റമിൻ ഡിയുടെ കണ്ടൻറ്റ് അളവ് ഇത്രയുള്ള ഒരു മൾട്ടി വിറ്റമിൻസ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. യാ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം ഇങ്ങനെയാണ്. നമ്മളിവിടെ യു കെയിൽ എത്തിക്കഴിയുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യുന്ന കാര്യമാണ് നമ്മുടെ ജി പി പ്രാക്ടീസിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ള കാര്യം. അതിപ്പം സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നവരായിക്കോട്ടെ, നമ്മൾ യു കെയിൽ വന്ന് നമ്മൾ കുറച്ച് നാൾ എന്തായാലും സ്റ്റേ ചെയ്യാനുള്ളവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ജി പി പ്രാക്ടീസിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യും. യൂസ്ഡായി കഴിയുമ്പോൾ നമുക്ക് ഓക്കെ ആവും. പക്ഷേ ആദ്യമൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും നമ്മുടെ നാട്ടിൽ എന്തുവാ പെട്ടെന്ന് നമുക്ക് ഹെൽത്ത് എവിടെ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നേരെ പോയി ഡോക്ടറെ കാണാം, നമുക്ക് മെഡിസിൻ കിട്ടും, എങ്ങനെയൊക്കെ. ഇവിടെ എല്ലാ മെഡിസിൻസും അവൈലബിൾ ആണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ ആ ഒരു എന്താ ഫാർമസിയിലിരിക്കുന്ന മെഡിസിൻസ് എല്ലാം ശ്രദ്ധിച്ചോ? നമ്മൾ ഒരു ഡോക്ടറെ കണ്ട് പ്രിസ്ക്രൈബ് ചെയ്ത് വാങ്ങുന്ന മെഡിസിൻസ് ഒക്കെയാണ് ഈ പുറത്തിരിക്കുന്നത്. ഓവർ the counter medicines ആണ് അതെല്ലാം. ഓൺലി ആൻറ്റിബയോട്ടിക് ആൻറ്റിബയോട്ടിക്സ് മാത്രമാണ് നമുക്ക് വിത്തൗട്ട് കൺസൾട്ടേഷനിൽ ഇവിടുന്ന് വാങ്ങാൻ പറ്റാതെ ഉള്ളൂ. അതിപ്പോൾ നാട്ടിലായാലും ആൻറ്റിബയോട്ടിക് നമുക്ക് ചുമ്മാ പോയി ഒരു ഫാർമസി പോയി വാങ്ങാൻ പറ്റത്തില്ലല്ലോ, ഒരു ഡോക്ടറെ കണ്ടിട്ടല്ലേ നമ്മൾ വാങ്ങുക ആൻറ്റിബയോട്ടിക്. യാ, അതുപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ ആൻറ്റിബയോട്ടിക് മാത്രം പുറത്ത് അവൈലബിൾ അല്ല, ബട്ട് ബാക്കി എല്ലാ മെഡിസിനും തന്നെയും അവൈലബിൾ ആണ്. ഞാനുണ്ടല്ലോ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്തുണ്ടല്ലോ ഞാൻ ഒരുപാട് റെഫറൻസ് ചെയ്ത് ഒരുപാട് ഇങ്ങനെ കുറേ വീഡിയോസും ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ നാട്ടിൽ നിന്ന് വരുന്നത്. അതിനകത്ത് ഞാൻ കണ്ട വീഡിയോസിൽ ഞാൻ ചോദിച്ചറിഞ്ഞ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോഴത്തേനും എല്ലാവരും പറഞ്ഞത് എന്താണെന്നറിയോ, നാട്ടിൽ നിന്നൊരു പ്രിസ്ക്രിപ്ഷൻ ഡോക്ടറെ കൊണ്ട് എഴുതിപ്പിച്ച് അത് നമുക്ക് ആവശ്യമുള്ള മെഡിസിൻസും കാര്യങ്ങളെല്ലാം അതിനകത്ത് എഴുതി കൊണ്ടുവരണമെന്ന്. ഈവൻ പാരസെറ്റമോൾ വരെ ഞാൻ അവിടുന്ന് നാട്ടിൽ നിന്ന് എഴുതി കൊണ്ടുവന്ന വ്യക്തിയാണ് ഞാൻ. പാരസെറ്റമോൾ, ബസ്കോപ്പാൻ, ഐബുപ്രോഫിൻ, ഈവൻ പിള്ളേരുടെ സാധനം വരെ, കുഞ്ഞു പിള്ളേരുടെ പാരസെറ്റമോള്, കാൽപോള്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇല്ലേ, ഇതെല്ലാം അവൈലബിൾ ആണ് ഇവിടെ. എല്ലാം ബസ്കോപ്പാൻ. ഇപ്പോൾ എന്തെങ്കിലും പെയിൻ റിലീഫിൻ്റെ ഓയിൻമെൻറ്റ് വേണോ, അതുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഗ്യാസിൻ്റെ ടാബ്ലറ്റ്, ഗ്യാസ്ട്രൈറ്റിസിൻ്റെ മറ്റേ ഗ്യാവസ്കോൺ സിറപ്പ്, അതെല്ലാം ആ ഫാർമസിയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ എക്സ്ട്രാ ഇവിടുന്ന് നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞപ്പം അങ്ങ് പറഞ്ഞു വന്നതേ ഉള്ളൂ കേട്ടോ. ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വലിയ കാര്യമായിട്ട് ഉറക്കം വരുന്നില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചിട്ടാണ് പോകുന്നത്. ഇനി എനിക്കൊരു ഷവർ എടുക്കാനുണ്ട്. അപ്പോൾ ഒരു ഷവറും കഴിഞ്ഞ് നേരെ പോയി കിടന്നുറങ്ങും. ആ, അല്ലൂസും ചേട്ടായും ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് നല്ല സന്തോഷമായിട്ട് ചില്ല് ചില്ലായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.